ഈ പെരുന്നാളിന് നമുക്ക് ഇറച്ചി കിട്ടുമല്ലോ. അങ്ങനെ ഇറച്ചി കിട്ടിയപ്പോൾ, പള്ളിയിൽ നിന്ന് ഇറച്ചി കിട്ടിയപ്പോൾ നല്ല നെയ്യുള്ള ഇറച്ചി. അപ്പോൾ എനിക്ക് സ്റ്റൂ വെക്കാൻ കൊതിയായിട്ട് വയ്യായിരുന്നു. ഞാനപ്പോൾ സ്റ്റൂ വെക്കാമെന്ന് വിചാരിച്ചു, ബീഫ് സ്റ്റൂ വെക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഇറച്ചി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇനി നമ്മൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് സ്റ്റൂ ഉണ്ടാക്കുന്നതിന് വേണ്ടി അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാല പൊടിയോ അല്ലെങ്കിൽ ഗരം മസാല കഷ്ണങ്ങളോ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ കട്ട് ചെയ്തത് ഒരു കുറച്ച്, ഒരു ഒമ്പത് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ തിരുമ്മി എടുക്കണം കേട്ടോ. ഉപ്പ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞളിടരുത്, കാരണം സ്റ്റൂ അല്ലേ, വെളുത്തിരിക്കണമല്ലോ. അപ്പോൾ നല്ലപോലെ കൈ കൊണ്ട് നന്നായി കുഴച്ചിട്ട് നമുക്കത് കുക്കറിലിട്ട് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ വേവിക്കാൻ വെച്ച ടൈമിൽ ഞാൻ പച്ചക്കറികൾ കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് പച്ചക്കറികൾ: ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള. നിങ്ങൾക്ക് കൂടുതൽ പച്ചക്കറികൾ ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനെല്ലാം കുറേശ്ശേ ഇടുള്ളൂ. ഇതിൽ രണ്ട് ഉരുളക്കിഴങ്ങൊന്നും ഞാൻ ഇടൂല, ഒരു ഉരുളക്കിഴങ്ങേ ഇടുള്ളൂ, രണ്ട് ക്യാരറ്റേ ഇടുള്ളൂ. ഞാൻ അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങും സവാള, ക്യാരറ്റൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്ത കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് ഗരം മസാല കഷ്ണങ്ങളായിട്ട് ഇടണത്. അത് വേറൊന്നുമല്ല, ഏലക്ക എടുത്തിട്ടുണ്ട്, പട്ടയും കുറച്ച് ഗ്രാമ്പും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് മൂന്നെണ്ണം നിങ്ങൾ കാണുന്നുണ്ടില്ല, ഇത്രയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു നാല് എന്താണ് ഏലക്കയും ഒരു ആറ് ഗ്രാമ്പുവും പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി എടുത്തിട്ടാണ് വഴറ്റിയെടുക്കണത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കണം. അത് സവാള നല്ല പോലെ സവാളയും ക്യാരറ്റും നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുക കേട്ടോ. സവാള വഴറ്റിയ ശേഷം അതിട്ട് കൊടുക്കണം, അങ്ങനെ വേണ്ട. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നേരിയ ഫ്ലെയിമിൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ കുക്കറിലെ ഇറച്ചിയൊക്കെ വെന്ത് ചൂ ചൂളയൊക്കെ മാറിയ ശേഷമല്ലേ അത് തുറക്കാൻ പറ്റുള്ളൂ. ആ ടൈമിൽ നമുക്ക് ഈ പണികളൊക്കെ ചെയ്യാം. നമ്മളവിടെ അമ്മമാരങ്ങനെയല്ലേ, ഒരു അടുപ്പിലൊരു സാധനം വെച്ചിട്ട് അടുത്ത പണി വേഗം ചെയ്യും. അല്ലാതെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കഴിയാൻ നിന്ന് കഴിഞ്ഞാൽ അടക്കള നമ്മുടെ വീട്ടിലെ പണികളൊന്നും വേഗം വേഗം നടക്കില്ല. അപ്പോൾ അതുപോലെയാണ് ഞാനും ചെയ്യുന്നത്. വളരെ സ്പീഡിനാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ഇറച്ചി ചൂടൊക്കെ കഴിഞ്ഞ് അത് ആവിയൊക്കെ മാറി ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി ചെറുതായിട്ട് വാ വാടണ വഴറ്റണ സമയം കൊണ്ട് ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ട് ചിരകി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ വേർതിരിച്ചെടുക്കാൻ പോണേ കേട്ടോ. അപ്പോൾ അത് ചിരകി എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. അതിന് ശേഷം അത് പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും വേർതിരിക്കാം കേട്ടോ. പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഒന്നാം പാല്. ആ അരച്ച വെള്ളത്തിൽ തന്നെ വേറെ ഒരു വെള്ളവും കൂടെ ചേർക്കാതെ വെറുതെ അങ്ങോട്ട് പിഴിഞ്ഞ് നല്ല കട്ടിക്ക് കുറുക്കനെ പാല്. ആ പിഴിഞ്ഞതിൽ പിന്നെ കുറേ വെള്ളം ചേർത്തിട്ട് ഓസർ വെള്ളം പോലെ വെള്ളം ചേർത്തിട്ട് ദേ രണ്ടാം പാല് രണ്ടാം പാലും ഒന്നാം പാലും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, ഒന്ന് നല്ല കുറുക്കനെ ഇരിക്കണം, മറ്റേത് ലൂസായി. അപ്പോൾ അതേ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ട് നമ്മൾ കുക്കർ തുറക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചിയുടെ ആവിയൊക്കെ പോണ ടൈം കൊണ്ട് അത് വഴറ്റി എന്താ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല പോലെ വെന്ത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇറച്ചി നല്ല ഫ്രഷ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇറച്ചി കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. സാധാരണ ഈ സ്റ്റൂ ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം തന്നെ ഈ ഇറച്ചി ഇതുപോലെ വേവിച്ച് വെച്ച് പിറ്റേ ദിവസം ഒന്നാം പാലും പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പക്ഷേ എനിക്കിതിന് ടൈമില്ലാത്ത കാരണം ഞാനെല്ലാം അന്ന് തന്നെ ചെയ്യണേണ്. അപ്പോൾ അത് രണ്ടാം പാൽ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ആ വഴറ്റിയ, ഒരുപാട് വഴറ്റിയൊന്നും എടുക്കണ്ട, എന്നാലും ജസ്റ്റ് ഇങ്ങനെ കുറച്ച് നേരം വഴറ്റിയ ആ നമ്മളാ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഉപ്പൊക്കെ നോക്കാം. എന്നിട്ടൊന്ന് തിളപ്പിക്കണം. കാരണം പച്ചക്കറി വെന്തിട്ടില്ലല്ലോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി വേവണം. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ നന്നായി ഇങ്ങനെ തിളച്ച് അതിൽ കിടന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല മണവും വരുന്നുണ്ട്. അമ്മ അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്, നല്ല പോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച ശേഷം അടുപ്പ് നേരെ ചൂടാവാനേ പാടുള്ളൂ, തിളക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും. അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് വേഗം ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് നല്ലൊന്ന് ചൂട് പിടിക്കുമ്പോൾ ആ പാലൊക്കെ ഒന്ന് നോക്കുമ്പോൾ ചൂട് പിടിക്കുമ്പോൾ തന്നെ അപ്പം തന്നെ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കറി താളിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ കോൺഫ്ലവർ പൊടിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഒരു ഗ്രേവി കൊഴുപ്പ് കിട്ടാനാണ്, അല്ലെങ്കിൽ നല്ല വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ ആ ഒരു തിക്നെസ്, ചെറിയൊരു തിക്നെസ്, ഓവർ തിക്നെസ് അല്ല, ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റൂ താളിക്കാൻ വേണ്ടി എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും എടുക്കാം. കശുവണ്ടിയും മുന്തിരിയും കൂടെ ഇട്ട് വഴറ്റിയെടുത്തിട്ട് താളിച്ച് അതിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കശുവണ്ടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് കിസ്മിസും കൂടി ഇട്ട് കൊടുത്ത്, കിസ്മിസ് പെട്ടെന്ന് വീർക്കുമല്ലോ. അതിനുശേഷം നമുക്കതിലേക്ക് നേരെ സ്റ്റൂവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ സ്റ്റൂവിലേക്ക് ഇട്ട് കൊടുക്കാം. താളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്റ്റൂവിലേക്ക് ഇടണേ കേട്ടോ. നല്ല മണം വരുന്നുണ്ട്, കൊതിയാണ് ഇപ്പം തന്നെ നല്ല കഴിക്കാൻ ഇങ്ങനെ വായിലൊക്കെ വെള്ളം വരണേണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. ഗൈസ്, ഞാനൊരു കാര്യം മറന്നുപോയി. മെയിനായിട്ട് ഇതിൽ വേണ്ടത് കുരുമുളക് പൊടിയായിരുന്നു. കുരുമുളക് പൊടി ഞാൻ ഇട്ടില്ല. അവസാനം വേഗം തന്നെ അടുപ്പൊന്ന് ഓണാക്കി ജസ്റ്റ് നേരെ തീയിൽ വെച്ചിട്ട് ഒന്ന് കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അപ്പം തന്നെ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തേട്ടാ. അതാണ് മെയിൻ ഇതിൻ്റെ ഒരു ഫ്ലേവർ. അപ്പം ഇനി നമുക്ക് സെർവ് ചെയ്യാം. നമ്മളെ സ്റ്റൂ ഒക്കെ സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓ കൊതിയാണ്. നല്ല സോഫ്റ്റ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ബ്രെഡാണ്. ഞാനതിലേക്ക് നമ്മുടെ സ്റ്റൂ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ബ്രെഡൊക്കെ ഇങ്ങനെ ഈ സ്റ്റൂവിൻ്റെ ആ ഗ്രേവിയിൽ ഇങ്ങനെ ബ്രെഡൊക്കെ ഇങ്ങനെ കുതിർന്ന് പോകുന്നു. അത് ചൂടുണ്ടല്ലോ സ്റ്റൂവിന്. എനിക്കിങ്ങനെ കുതിർന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതണം. അപ്പം നമ്മുടെ സ്റ്റൂവിനെ അത് ഇങ്ങനെ കഴിക്കണേണ്. ഇത് കണ്ടില്ലേ, കുതിർന്നിട്ട് ഇങ്ങനെ വിട്ടു പോണത് കണ്ടില്ലേ, ഒന്നുമില്ല, ബ്രെഡൊക്കെ ഇങ്ങനെ അളുന്ന് കണ്ടില്ലേ. ചൂടുള്ളതുകൊണ്ടിട്ടാണ് എനിക്ക് കൂടുതലായിട്ട് അധികം എടുക്കാൻ പറ്റാത്ത കേട്ടാ. അപ്പം ഇനി ഞാൻ അത് ആ ഇറച്ചിയൊക്കെ ഇട്ട് ഇങ്ങനെ കഴിക്കട്ടെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ. ബായ്.